ലോക ഭക്ഷ്യദിനാചരണത്തിന്റെ ഭാഗമായി ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ആനയാംകുന്ന് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. പരിപാടി ഹെഡ്മാസ്റ്റർ സി എസ് അനിൽ ശേഖർ ഉദ്ഘാടനം ചെയ്തു.
ലോക ഭക്ഷ്യദിനാചരണത്തിന്റെ ഭാഗമായാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ തിരുവമ്പാടി സർക്കിൾ പരിധിയിൽ വരുന്ന ആനയാംകുന്ന് വയലിൽ മോയി ഹാജി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ S N F at school പദ്ധതി പ്രകാരമുള്ള സുരക്ഷിതാഹാരം ആരോഗ്യത്തിനാധാരം എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകൾക്ക് തിരുവമ്പാടി ഭക്ഷ്യസുരക്ഷാ ഓഫീസർ ഡോക്ടർ സനീന മജീദ്, താമരശ്ശേരി താലൂക്ക് ഹോസ്പിറ്റലിലെ ന്യൂട്രീഷനിസ്റ്റ് ഖൈറുനീസ എന്നിവർ ക്ലാസ് എടുത്തു. കുട്ടികൾക്ക് നോട്ടീസും പഴവർഗ്ഗങ്ങളും വിതരണം ചെയ്തു. സ്കൂളിൽ പ്രദർശിപ്പിക്കാനായി പോസ്റ്ററും ഈറ്റ് റൈറ്റ് കൈപ്പുസ്തകവും കൈമാറി. പരിപാടികൾ സ്കൂൾ ഹെഡ്മാസ്റ്റർ സി എസ് അനിൽ ശേഖർ ഉദ്ഘാടനം ചെയ്തു. എസ് പി സി പ്രൊജക്ടിന്റെ C P O Isaac Karassery, A C P O Shahista തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.